എറിക്സന്റെ സിദ്ധാന്തം അപഗ്രഥന സിദ്ധാന്തത്തോടുകൂടി സമാനത പുലർത്തുന്നു എന്ന് പറഞ്ഞിരുന്നു. എറിക്സൺ മനോലൈംഗിക വ്യവസ്ഥയേക്കാൾ മനോസാമൂഹിക വ്യവസ്ഥകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. സൈക്കോസോഷ്യൽ വ്യവസ്ഥകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. സമൂഹവുമായി പൊരുത്തപ്പെടാൻ പഠിക്കുക എന്ന പ്രക്രിയയിൽ 8 വ്യത്യസ്ത ഘടകങ്ങളിലൂടെയാണ് ഒരു കുട്ടി കടന്നു പോകുന്നതെന്ന് ഇന്നലെ പറഞ്ഞു. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ്, അതായത് ജനനം മുതൽ 3 വയസ്സ് വരെ അതൊരു കുഞ്ഞ് പഠിക്കേണ്ടതായ അടിസ്ഥാനപരമായ ഒരു മനോഭാവമാണ് വിശ്വാസം എന്നത്. ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുമ്പോൾ, മാതാപിതാക്കൾ വേണ്ട വിധത്തിൽ വാത്സല്യം കൊടുക്കുമ്പോൾ കുട്ടിയിൽ വിശ്വാസം വളരുന്നു. ചുറ്റുമുള്ള ലോകം സുരക്ഷിതമാണെന്നും ആശ്രയിക്കാൻ പറ്റുമെന്ന ധാരണ വളരുകയും ചെയ്യുന്നു. ശിശുവിൻ്റെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുകയും അവന് സ്നേഹം നിരസിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ചുറ്റുപാടിനെ അവൻ പേടിയോടെയും സംശയത്തോടെയുമാണ് കാണുന്നത്. അടുത്തത് സ്വതന്ത്രഗതി വേഴ്സസ് അപമാനബോധം, അതായത് ആശങ്ക, autonomy versus shame and doubt. അത് ഏകദേശം ജനനം മുതൽ 3 വയസ്സ് വരെയുള്ളത് ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് ആണ്. അടുത്തത് 3 വയസ്സ് മുതലാണ് തുടങ്ങുന്നത്. 3 വയസ്സ് മുതൽ കുഞ്ഞുങ്ങളിൽ ഒരളവിൽ സ്വതന്ത്രബോധം കാണിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്കാവുന്ന വിധത്തിൽ ഓരോന്നും ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യബോധം വളരാൻ സഹായകമാകും. മാതാപിതാക്കളും അധ്യാപകരും ക്ഷമയില്ലാതെ കുഞ്ഞുങ്ങൾക്കാവുന്നതിലധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അവരെ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചുറ്റുപാടുമായി അപ്പോൾ അവർക്ക് പൊരുത്തപ്പെടാനാവില്ല. അപ്പോൾ ആ പൊരുത്തപ്പെടാനാവില്ല എന്നൊരു ധാരണ ഇതുമൂലം അവരിൽ രൂഢമൂലമാകും. അപ്പോൾ കുഞ്ഞുങ്ങളിൽ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാതെ വരുമ്പോൾ അവർ അപമാനബോധവും ആശങ്കയുമുള്ള കുട്ടികളായിട്ട് വളരുകയെന്നതാണ് പറഞ്ഞു വരുന്നത്. അടുത്തതായി മുൻകൈ എടുക്കൽ. മുൻകൈ എടുക്കൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് കുറ്റബോധം, ഇനിഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് എന്നാണ്. അത് 4 വയസ്സ് മുതൽ 4 വയസ്സിനും 5 വയസ്സിനും ഇടയിലാണ് സംഭവിക്കുന്നത്. വിവിധ കാര്യങ്ങൾ ചെയ്യാനും ഭാഷ ഉപയോഗിക്കാനുമുള്ള വർദ്ധമാനമായ കഴിവ്, അതായത് കുട്ടികൾ പലവിധ ഭാഷകൾ ഉപയോഗിക്കും. അപ്പോൾ ആ കഴിവ് അവർക്ക് പരസഹായം കൂടാതെ പ്രവർത്തിക്കാനുള്ള ഒരു ഉള്ളിൽ നിന്നുള്ളൊരു ശക്തി നൽകുന്നു, അന്തഃശക്തി നൽകുന്നുണ്ട്. അത് പരീക്ഷിച്ചറിയുവാനും പലതും പരീക്ഷിച്ചറിയുവാനും പലതും പരിശോധിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു അന്തരീക്ഷം ചെയ്യുന്ന കാര്യത്തിൽ, അതായത് മുൻകൈ എടുക്കാനായിട്ട് കുഞ്ഞുങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും തനിയെ ചെയ്യുന്നു.
അപ്പം നേരെ മറിച്ച് കർശന നിയന്ത്രണവും ശല്യക്കാരെന്ന രീതിയിലുള്ള മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പെരുമാറ്റവും അവർ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റായിപ്പോയി എന്ന തോന്നൽ അവരിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം കുട്ടികൾ ഒരു കഴിവില്ലാത്ത കുഞ്ഞുങ്ങളായിട്ട്, ഗിൽറ്റി ഫീലിംഗ് ഉള്ള കുട്ടികളായിട്ട് വളർന്നു വരുന്നതായിട്ട് പറയുന്നുണ്ട്. അടുത്തത് പ്രയത്നശീലമാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് അപകർഷതാബോധമാണ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അത് 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ്. അതായത് വളരുന്ന കുഞ്ഞുങ്ങളിൽ ബുദ്ധിപരമായ പ്രവർത്തനവും ജിജ്ഞാസയും കൂടുതലായിട്ട് കാണും, ഗ്രോത്ത് ഉണ്ടാവും. സ്വയം ഓരോന്ന് ചെയ്ത് ചെയ്ത് ചുറ്റുമുള്ളവരുടെ പ്രോത്സാഹനവും അംഗീകാരവും നേടാൻ കുഞ്ഞുങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ശ്രമം അത് ഫലിക്കാതെ വന്നാലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അവരെ ഉപദ്രവകാരികളായി കാണുകയോ ചെയ്യുമ്പോൾ അപകർഷതയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്. അപ്പം ഇത് ഇൻഫീരിയോറിറ്റി എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അവരെത്തും. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രായം നിങ്ങൾ ശ്രദ്ധിക്കണം, 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ്. അടുത്തതായത് ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷനാണ്. അതായത് 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെ, അതായത് താതാത്മ്യം, നമ്മൾ ഐഡൻറ്റിറ്റി ചില അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ചില അവ്യക്തത വരും ധർമ്മത്തിൽ. അതായത് 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെ നമ്മൾ ഏത് തരത്തിലുള്ള വ്യക്തികളാണെന്ന് അവർക്കൊരു ചിന്തിച്ചിട്ട്, അതായത് പ്രത്യേകിച്ചും ഞാൻ ഏത് തരത്തിലാണ്, ഞാൻ എന്താണ് എൻ്റെ സ്വഭാവം, സമൂഹം എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നൊരു സമയമാണത്. അത് കൗമാരം എന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ ആരുടെ ഒക്കെ രീതിയിലാണ് പോകേണ്ടത്. അപ്പം സ്വന്തമായിട്ട് അവർക്കൊരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അവരുടെ സെക്ഷലി അല്ലെങ്കിൽ അവരുടെ ജോലിയിലുള്ള അവരുടെ ആ പേഴ്സണാലിറ്റിയൊക്കെ വികാസം പ്രാപിക്കുന്ന ഒരു ഘട്ടമാണ്, ഡെവലപ്മെൻറ്റൽ സ്റ്റേജാണത്. വിവിധങ്ങളായ പല ധർമ്മങ്ങളും അവർ സമന്വയിപ്പിക്കുന്നതിന് പല കഴിവുകളും അവർക്കുണ്ടാവും. അപ്പോൾ അവരുടെ ആത്മബോധം വർദ്ധിക്കുകയും പല പല കഴിവുകൾ പ്രകടിപ്പിച്ച് അവരുടെ ആ ഒരു പ്രഷർ അവർ മറികടക്കും. നേരെ മറിച്ച് അവരുടെ അനുഭവങ്ങളിൽ ഒരു സ്ഥിരതയില്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അതിന് കണ്ടിന്യൂറ്റി ഇല്ലാതെ വരുമ്പോൾ അപ്പോൾ അതെല്ലാം അവ്യക്തമായിട്ടും പ്രശ്ന സങ്കീർണമായിട്ടും മാറുകയും അവർ കൂടുതൽ ഒരു വല്ലാത്തൊരു അവ്യക്തതയിലേക്ക്, കൺഫ്യൂഷൻ, റോൾ കൺഫ്യൂഷനിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അടുത്തതായിട്ട് അഗാധമായിട്ടുള്ളൊരു സൗഹൃദമാണ്. പിന്നീട് അതിൻ്റെ ഓപ്പോസിറ്റ് ഒറ്റപ്പെടലാണ്. അതായത് ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ എന്നാണ് പറയുന്നത്.
അതിൻ്റെ ഒരു പ്രായം കണക്കാക്കിയിരിക്കുന്നത് ശരിക്കും യൂത്തിനാണ്. അതായത് യൗവനപ്രായം. അത് തിരിച്ചറിയാനും നമ്മുടെ വർഗീകരണത്തിന് മുമ്പുള്ള നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം വ്യക്തിത്വം മറ്റുള്ളവരുടേതുമായിട്ടൊരു സംയോജിപ്പിക്കാനുള്ള ആഗ്രഹമാണ്. അതായത് പല ആവശ്യങ്ങളും നമ്മൾ മോഡലുകൾ ഉണ്ടാക്കി നമ്മൾ ആവശ്യം നേടുക. ശരിക്കും അതിനകത്ത് സൗഹൃദമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആഗ്രഹമാണ് ആ കാലഘട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളുമായി കൂടിച്ചേർന്ന് പലതും തിരിച്ചറിയാനും ആവശ്യങ്ങൾ നേടാനും സ്വന്തം വ്യക്തിത്വം വികാസം പ്രാപിക്കാനും അതിന് മറ്റുള്ളവരുമായി ആയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ആ വഴി വികസിക്കാനും ഒക്കെയാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അനുകൂലമല്ലാത്ത പല തിക്താനുഭവങ്ങളും അവരിലുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ഒറ്റപ്പെടലാണ്, ഐസൊലേഷനാണ് ഉണ്ടാവുക. അടുത്തതായി ഏഴാമത്തത് അന്വയത്വം, നിഷ്ക്രിയത്വം, അതായത് ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഏകദേശം ഒരു മധ്യവയസ്സ്, ഇപ്പം മധ്യവയസ്സെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പണ്ടത്തെ മധ്യവയസ്സല്ല ഇപ്പം മധ്യവയസ്സ്, കുറച്ചും കൂടെ ഏജ് ഇപ്പം മാറി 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 വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ തലങ്ങൾ മാറി വരുന്നുണ്ട്. നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയും നമ്മുടെ ചിന്താരീതിയും, നമ്മൾ ഒരുപാട് ഒരുപാട് കഴിവുള്ള ആളുകൾ പ്രായമായി വരുന്തോറും അവർക്ക് പ്രായം അംഗീകരിക്കാൻ പറ്റാതെ അവർ ഇപ്പോഴും ചെറുപ്പക്കാരായി നിലനിൽക്കുന്നവരുണ്ട് അപ്പം മധ്യവയസ്സിനുള്ള പ്രായം സൈക്കോളജിയിലുണ്ട്. പക്ഷെ ഞാനപ്പോൾ അത് പ്രത്യേകിച്ച് ഏത് പ്രായമാണെന്ന് പറയുന്നത് ഓരോരുത്തരുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ചിലർ നേരത്തെ വയസ്സാവും, ചിലർ നേരത്തെ വയസ്സാവത്തില്ല. ഒരുപാട് കഴിഞ്ഞാൽ അവർ ചെറുപ്പമായിരിക്കും. അപ്പോൾ ആ ഭാവി തലമുറയ്ക്ക് നേർവഴി കാണിക്കുന്നതിനും അവരുടെ സുസ്ഥിര ജീവിതത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനും അവർ ശ്രദ്ധിക്കുന്ന കാലഘട്ടമാണ് ഈ പിന്നെ മധ്യ ഏജ്, മിഡിൽ ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിഡിൽ ഏജിൽ അവർ സ്വയം കണ്ടുപിടിക്കാനും സ്വസ്ഥമാകാനൊക്കെ യത്നം, ഒരുപാട് പരിശ്രമം സ്വയം യത്നിക്കുന്നവരാണ്. ഇതിന് സാധിക്കാതെ വരുന്ന കാര്യങ്ങളിലാണ് ആ മനുഷ്യന് നിഷ്ക്രിയനായിട്ട് ഒന്നും ചെയ്യാനാതെ ആ രീതിയിൽ പിടിയിലമർന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. അടുത്തത് പൂർണ്ണതയാണ്. ഇൻറ്റഗ്രിറ്റി, അതിൻ്റെ വേഴ്സസ് ഡിസ്പെയർ ആണ്, തീവ്ര നൈരാശ്യം. അത് ശരിക്കും പറയണേ മിഡിൽ ഏജ് കഴിഞ്ഞിട്ട് ശരിക്കും നമ്മൾ സാധാരണ പറയാറ് വാർദ്ധക്യകാലം, അത് ജെറിയാട്രിക് ഏജിലാണ് വരുന്നതെന്നാണ് പറയുന്നത്. അത് ഒന്നേ ഒന്ന് മാത്രമായ ഒരു നമ്മുടെ ഒരു ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ, ഈ ഭൂമിയിൽ ഒന്നേ ഉള്ളൂ. അപ്പോൾ ആ ജീവിതത്തിനെ, സ്വന്തം ജീവിത ചക്രത്തെ നമ്മൾ റിയാലിറ്റിനെ അംഗീകരിക്കാൻ കഴിയുന്നവർക്ക് പൂർണ്ണത അനുഭവപ്പെടാം. ഞാൻ ഇത്രയും ഏജായി, ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എനിക്കൊരു പൂർണ്ണത അനുഭവപ്പെടണം എന്നുള്ള സ്വയം തീരുമാനമാണ്. അത് പുതിയതെന്തെങ്കിലും ചെയ്ത് ജീവിതത്തിലെ പിന്നെ എന്തൊക്കെയോ മൈനസായിട്ടുള്ള നികത്താനാവാത്ത പല കാര്യങ്ങളും നികത്തിയിട്ടില്ല, ഞാൻ ഇനിയും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, എനിക്ക് പക്ഷേ ഇനി സമയമില്ല. നമ്മൾ ഈ എക്സാമിന് ഇരിക്കുന്ന പോലെ തന്നെയാണ്. എക്സാമിന് ആദ്യം ഇരിക്കുമ്പോൾ നമുക്ക് പഠിച്ചിട്ടുള്ള പൂർണ്ണമായും പഠിച്ചിട്ടുള്ള ചിലപ്പോൾ ആശങ്ക കാരണം ആദ്യത്തെ അരമണിക്കൂർ പോകും. പിന്നെ ലാസ്റ്റ് എല്ലാം ഇനി സമയമില്ല, എനിക്ക് ഇനി ഒത്തിരി എഴുതാനുണ്ട് എന്ന പോലെയാണ് ജീവിതത്തിലും ചില നിരാശാബോധം. എന്ന് വെച്ചാൽ ഒരു ഏകദേശമായ ഏജും ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല, കാരണം ഏജ് ഓരോരുത്തരുടെ വാർദ്ധക്യകാലം അവനവൻ്റെ തീരുമാനപ്രകാരമാണ്. എങ്കിലും സൈക്കോളജിയിലൊരു വയസ്സ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ വയസ്സിൻ്റെ ഒരു ഘട്ടമെന്ന് പറയുന്നത് നമ്മളുടെ ഒരു മനസ്സിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെയും നമ്മുടെ ശാരീരിക ബോധത്തിൻ്റെയൊക്കെയാണ്. അപ്പം ഇത് ഇത്രയും കാര്യങ്ങളാണ് നിരാശാബോധത്തിന്, അതായത് സമയമില്ല എന്ന ചിന്ത ഫ്രസ്ട്രേഷനും ഡെസ്പിറേഷനൊക്കെ വഴിതെളിക്കും. അപ്പോൾ മാസ്ലോ, റോജേഴ്സ് തുടങ്ങിയ ഈ ഹ്യൂമനിസ്റ്റുകളുടെ ഈ പഠനവാദവും അപഗ്രഥവും ഈ പറയുന്ന വ്യവസ്ഥേനെയൊക്കെ തള്ളിപ്പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എക്സിസ്റ്റൻഷ്യലിസ്റ്റുകൾ വേറെ രീതിയിലാണ് സംസാരിക്കുക. അവർ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആത്മപ്രചോദിതരാവണം, അല്ലെ നമ്മൾ നമ്മുടെ നിർണയാവകാശം നമ്മൾ തന്നെ നിർണ്ണയിക്കണം, നമ്മുടെ സർഗാത്മക ശക്തി നമ്മൾ തന്നെയാണ് അതിൻ്റെ എല്ലാത്തിനും ഉടമയെന്നാണ് പറയുന്നത്. ഇപ്പം സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് മാസ്ലോ പറയുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അങ്ങനെയാണ്. ചില കാര്യങ്ങൾ നമ്മൾ നിറവേറ്റിക്കഴിഞ്ഞാൽ ആത്മാവിഷ്കാരത്തിനായിട്ട് മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും നമ്മുടെ പ്രകടനപരമായ കാര്യങ്ങളിലും ആത്മാവിഷ്കാരത്തിന് ആധാരമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ വല്ല ഗുണമെന്ന് പറയുന്നത് നമുക്ക് നമ്മളെ അറിയുവാനും ചുറ്റുപാടിനെ അറിയുവാനും അവനവൻ മനുഷ്യനാകുന്ന അവനവനെ പ്രാപ്തനാക്കുന്ന ഒന്നാണ് ഇതിൻ്റെ ഒരു പ്രേരണ. അത് റോജേഴ്സിൻ്റെ സിദ്ധാന്തത്തിൽ, അതൊക്കെ ഞാൻ വഴിക്ക് ഇനി ഓരോന്നും വിശദീകരിച്ച് പറഞ്ഞുതരാം. പക്ഷേ റോജേഴ്സിൻ്റെ സിദ്ധാന്തത്തിൽ മനുഷ്യന് അന്തർലീനമായ കഴിവുകളുടെ പൂർണ്ണമായ വളർച്ചയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യപ്രകൃതി അടിസ്ഥാനപരമായി അതിൻ്റെ രചനാത്മകവും ആരോഗ്യപൂർണവുമായ പരമമായ ഒന്നാണ് ആ മനുഷ്യപ്രകൃതി എന്ന് പറയുന്നത്. അപ്പം ആ മനുഷ്യപ്രകൃതിയെ അവരുടെ കഴിവുകളുടെ പൂർണ്ണ വളർച്ചയ്ക്ക് അവനവൻ തന്നെ പിന്നെ എന്താ പറയുക, വഴിതെളിച്ച് പൂർണ്ണമായ വളർച്ചയ്ക്ക് പ്രാധാന്യം കൊടുത്ത് അവനവൻ തന്നെ അത് നേടിയെടുക്കണം, ഗെയിൻ ചെയ്യണമെന്നാണ് പറയുന്നത്.
അപ്പം ശരിക്കും ശാസ്ത്രീയമായ തെളിവുകളൊന്നും ചില നമ്മളുടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മാനവികത സിദ്ധാന്തത്തിനുണ്ടാവില്ലായിരിക്കും, പല പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇത്രയും ഡെവലപ്മെൻറ്റൽ സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പഠനങ്ങൾ ഇന്നും സ്വാധീന ശക്തിയായിട്ട് തന്നെയാണ് നമ്മൾക്കിടയിൽ തുടരുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധേയമാണ്. അത് നിങ്ങൾ വളരെ, അതായത് നമ്മൾ ഓരോ കുഞ്ഞിൻ്റെയും ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള വളർച്ചയിൽ വരുന്ന വികാസങ്ങൾ ആ അവസ്ഥയിൽ തന്നെ കുട്ടികളെ കുട്ടികളായിട്ട് കാണാനും ഒക്കെ ശ്രമിക്കണം. ഓരോ പ്രായത്തിലെത്തുമ്പോൾ അതിൻ്റേതായ വളർച്ചയ്ക്കുള്ള ഒരു വളം എന്ന് പറയുന്നത് നമ്മൾ അവർക്ക് അവരെ വളർത്തേണ്ട, അവർ വളർന്നോളും. പക്ഷെ മറിച്ച് നമുക്കതിനുള്ള അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന്, പേരൻസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കെയർ ടേക്കറുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം, സംരക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. Okay, thank you.